താങ്കൾക്ക് പതാക കൈമാറിയിട്ട് മടങ്ങുന്ന വഴിയാണ് എൻ ശ്രീധരൻ
അതെ അതെ,
കാറപകടത്തിൽ മരിക്കുന്നത്. എൻ ശ്രീധരൻ എന്ന് പറഞ്ഞാൽ ഒരു ട്രബിൾ ഷൂട്ടർ എന്നുള്ള നിലയിൽ അറിയപ്പെട്ടിരുന്ന ഒരു നേതാവ്. അദ്ദേഹം മരിച്ചില്ലായിരുന്നു എങ്കിൽ എം വി രാഘവൻ പുറത്താകുമായിരുന്നോ എന്നൊരു ചോദ്യം.
ഒരിക്കലുമില്ല. എൻ എസ് ജീവിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നമേ ഉണ്ടാവില്ലായിരുന്നു. ഇനി പ്രശ്നം ഉണ്ടായാൽ എം വി രാഘവനും എൻ എസ് ഒരു ഭാഗത്തായിരുന്നെങ്കിൽ കേരളത്തിൽ അതായിരിക്കും വലിയ പാർട്ടി. എം എൻ എസ് ഒരു വര അങ്ങനെ വരച്ചാൽ ഇ എം എസ് പോലും അതിനങ്ങനെ മറികടക്കില്ല, ചിന്തിക്കും. വി എസ് തീരെയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു അരുമ ശിഷ്യനായി വർഷങ്ങൾ പ്രവർത്തിക്കാൻ കഴിഞ്ഞാണ് എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം. എൻ എസിനെ പോലെ ഒരു മനുഷ്യനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എം വി ആറിനേക്കാൾ ഒരിഞ്ച് മുന്നിൽ ആ കാര്യത്തിൽ, വേറെ തരത്തിലാണ്. പക്ഷേ എൻ എസ് എം വി ആറിനെ വിളിച്ചുകൊണ്ടുവന്നാണ് അവിടെ. അത് എൻ എസ് തന്നെ വാങ്ങിച്ചാൽ പോരെ? ഈ പതാക ഏറ്റുവാങ്ങുന്ന ചടങ്ങ് എൻ ശ്രീധരൻ ചെയ്താൽ പോരെ? അത് വേണ്ട, എം വി ആർ വരട്ടെ. അപ്പം ഞാൻ നോക്കുമ്പോൾ എം വി ആർ പത്തനംതിട്ട ഓഫീസിലിരുന്ന് ഷേവ് ചെയ്തുകൊണ്ടിരിക്കുന്നു കാലത്ത്. അപ്പം എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ സംസ്ഥാന സെക്രട്ടറിയാണ്, എനിക്കാണ് പതാക തരേണ്ടത്. അപ്പോൾ എം വി ആറിന് പ്രോഗ്രാം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ M V R N S നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ട്, വാസ്തവത്തിൽ എം വി ആർ ഒന്നും വന്നില്ലായിരുന്നെങ്കിൽ ആ പതാക കൈമാറ്റം എളുപ്പമായി ആയിരിക്കില്ല. അപ്പോൾ ആരെ എങ്ങനെ കൊണ്ടുപോകണം? അപ്പം എൻ എസ് ഒരു കാര്യം പറഞ്ഞാൽ ആ പറഞ്ഞത് നോ നോൺസെൻസ് എന്നൊരു പ്രയോഗമുണ്ടല്ലോ, അതാണ്. അതേസമയം കുട്ടികളോട് ഇടപെടുന്ന പോലെ ചിലപ്പോൾ പോളയത്തോട് നോക്കുമ്പോൾ ആരെങ്കിലും സൈക്കിളായിട്ട് വരും, ഏയ് ഇങ്ങോട്ട് വാ, എന്താ എന്നെ ഒന്ന് അവിടെ വിട്, ബാക്കിൽ കയറിയിരിക്കും. സൈക്കിളിൻ്റെ, മോട്ടോർ സൈക്കിളിൻ്റെ അല്ല, സൈക്കിളിൻ്റെ പുറകെ കയറി നിന്ന് ചായ കുടിക്കാനല്ല പോകുന്നത്, ചായ കുടിക്കാൻ പോവാ. അതുപോലെ ഞങ്ങളെ വിളിച്ച് പലപ്പോഴും ഡയറിയൊക്കെ എടുക്കുന്ന കണ്ട ആൾക്കാർ വിചാരിക്കും വല്ല കമ്മിറ്റി കൂടാനാണ്. എന്തിനാ അറിയോ, എത്രാം തീയതി ഞാൻ വീട്ടിലുണ്ടാവും, ഞണ്ട് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന് ഞണ്ട്. അങ്ങനെ വല്ലാത്തൊരു ഒരു മനുഷ്യനാണ്. ആക്സിഡൻറ്റിൽ എനിക്കാണല്ലോ പതാക തന്നത്. അന്ന് ഞാൻ കോന്നിയിലെത്തിയപ്പോഴാണ് ആക്സിഡൻറ്റ് അറിഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ പാർട്ടി ഓഫീസിലേക്ക് പരിപാടി മാറ്റി വെച്ച് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ, ടീച്ചറെ ഞാനാണ് കൊണ്ടുവന്നത് കാറിൽ. അപ്പോൾ മരിച്ചു എന്നുള്ള സൂചനയൊക്കെ കറക്റ്റായിട്ട് തന്നു. തങ്കപ്പ സാറെന്ന് പറയും, ചെയർമാനായിരുന്നു, കൊല്ലം മുനിസിപ്പൽ ചെയർമാൻ, നിങ്ങൾ അറിയണ്ടാവില്ല. മരിച്ചു എന്ന് പറഞ്ഞില്ല, വാക്കുപയോഗിച്ചില്ല. അപ്പോൾ ഈ ടീച്ചറോട് പറഞ്ഞിട്ടില്ല, നിങ്ങളെല്ലാം കൊടുക്കാൻ പറയുന്നല്ല. അപ്പോൾ കറുത്ത കൊടികൾ കെട്ടിത്തുടങ്ങി. അപ്പോൾ എന്നോട് ചോദിച്ചു, ജോണേ എന്താ കറുത്ത കൊടി കെട്ടണേ? ഞാൻ ശശി മരിച്ചുകൊണ്ടാണ് ഡ്രൈവറെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചാൽ ശശി മരിച്ചുകൊണ്ട് എല്ലായിടത്തും കൊടി കെട്ടണോ? അവരെ തന്നെ അങ്ങനെ പരിശോധിക്കുക. നേരെ നമ്മുടെ പിന്നെ കാഷ്വാലിറ്റിയിൽ വന്നു. അപ്പോഴും ഞാൻ പിടിച്ചു നിന്നു. പിന്നെ ഞാൻ ഐസക്കിൻ്റെ വീട്ടിൽ പോയി. ഞാൻ അന്നാണ് എൻ്റെ അപ്പനും അമ്മയൊക്കെ മരിച്ചു, അവരൊക്കെ പ്രായമായിട്ടാണ് മരിച്ചത്. ഞാൻ ഒരിക്കലും ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്യില്ല പൊതുവേ. ഞാൻ ബ്രേക്ക് ഡൗൺ ചെയ്ത ഏക മരണം എൻ എസിൻ്റെ മരണമാണ്. ബ്രേക്ക് ഡൗൺ ചെയ്തത് നമുക്കൊരു നിയ സ്വയം നിയന്ത്രിക്കാൻ പറ്റാതെ ബ്രേക്ക് ഡൗൺ ചെയ്തത്. അത് പറഞ്ഞിട്ടിനി കാര്യമില്ലല്ലോ. If and ifs and buts രാഷ്ട്രീയത്തിലില്ല. If M V R പറഞ്ഞിരുന്നു. എടാ അന്ന് ഞാൻ മരി കാറിൽ പോകുമ്പോൾ എം വി ആർ ഭയങ്കര തമാശ പറയും, അന്ന് ഞാനാ മരിച്ചിരുന്നെങ്കിൽ നീ നിനക്കറിയോ എത്ര എം വി രാഘവൻ സ്മാരകം അവിടെ ഉണ്ടാവുമായിരുന്നു. ഭയങ്കര വിറ്റിയായിരുന്നു അവര് കാറിലൊക്കെ ഇരുന്ന് പറയും, എടാ അന്ന് എൻ എസ് എൻ എസ് മരിക്കുന്നതിന് പകരം ഞാൻ മരിച്ചിരുന്നെങ്കിൽ എത്ര എം വി രാഘവൻ സ്മാരകം ഉണ്ടായിരുന്നു എനിക്കറിയാം.
എസ് എഫ് ഐ കാലത്ത് അഖിലേന്ത്യാ പ്രസിഡന്റ് വരെ എത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സീതാറാം യെച്ചൂരിയാണെന്ന് പ്രസിഡന്റായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുമ്പോൾ കേരളത്തിൻ്റെ ധനമന്ത്രിയാകേണ്ടിയിരുന്ന ആളാണ് സി പി ജോൺ എന്ന് പല അഭിപ്രായങ്ങളും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ രാഷ്ട്രീയ ജീവിതത്തെ എങ്ങനെ കാണുന്നു? നേരത്തെ പറഞ്ഞിരുന്നു സ്ഥാനങ്ങളല്ല, അതുകൊണ്ട് അതിനെപ്പറ്റിയൊരു ചിന്തയില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ പോലും ആ ഒരു ഷിഫ്റ്റ്, അത് രാഷ്ട്രീയ ബോധ്യത്തിലല്ല, പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഷിഫ്റ്റ്. അപ്പം അതിൽ നിന്ന് സി പി ജോൺ എങ്ങനെ ഈ ഒരു സാഹചര്യത്തെ കാണുന്നു?
വളരെ റിലേറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇപ്പം എൻ്റെ സഹപ്രവർത്തകർ മിക്കവരും ക്യാബിനറ്റിൽ വന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനും ക്യാബിനറ്റിൽ വരുമായിരുന്നു എന്നുള്ളതിൻ്റെ കാര്യത്തിൽ ഒരു നാച്ചുറൽ. ഇനിയിപ്പോൾ യു ഡി എഫിൽ തന്നെയാണെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിൽ എനിക്കൊരു നാനൂറ്റൻപത് വോട്ടിൻ്റെ വ്യത്യാസമാണ് വന്നത്. ഒരു അഞ്ഞൂറ് വോട്ടിൻ്റെ വ്യത്യാസം വന്നിരുന്നെങ്കിൽ അന്ന് ഞാൻ ക്യാബിനറ്റിൽ വരുമായിരുന്നു. അതുകൊണ്ട് അതിലൊക്കെ ചെറിയൊരു ചാൻസി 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 വേൾഡ് എന്നുള്ളൊരു പുസ്തകം ഉണ്ടായിരുന്നു, സോവിയറ്റ് യൂണിയൻ ഇറക്കിയത്. ചാൻസസ് ഉണ്ട്. ചാൻസസ് എന്നുള്ളതൊരു ഒരു റിയാലിറ്റിയാണ്. ഇപ്പം നിങ്ങൾ ഏത് നിലപാട് സ്വീകരിച്ചാലും ചാൻസാണത്, വളരെ ചാൻസിയാണ്. അപ്പോൾ അത് ജയിച്ചെങ്കിൽ if and but എന്ന് പറഞ്ഞ പോലെ. അതുകൊണ്ട് അങ്ങനെ നമുക്ക് അധികാര സ്ഥാനങ്ങളിൽ വരെ ആഗ്രഹമില്ല എന്നൊക്കെ പറഞ്ഞാൽ ഡിസോണസ്റ്റാണ്. ഓണസ്റ്റ്ലി ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകനെയും പോലെ എനിക്കും നല്ല പൊസിഷൻസിൽ ഇരുന്ന് അവിടം കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പോൾ പ്ലാനിംഗ് ബോർഡിൽ ഞാൻ പത്ത് കൊല്ലം ഇരുന്നു, അതൊരു ചാൻസ് ആണല്ലോ. തരക്കേടില്ലാതെ പ്രവർത്തിച്ചു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നയങ്ങളിൽ ഇടപെടാനും നടപടിക്രമങ്ങളിൽ ഇടപെടാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നിസ്സാരമായൊരു കാര്യം തോന്നുമെങ്കിലും ഈ ഗവർണൻസ്, ഈ ടെൻഡർ, പഞ്ചായത്തിൽ കൊണ്ടുവന്നു. ഈ ടെൻഡർ എളുപ്പമല്ല. അപ്പോൾ അതിനുവേണ്ടി ഒരു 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 ചെറിയ ഒരു ഒരു കാര്യം പറയും. അതുപോലെ ഷെഡ്യൂൾ ട്രൈബ്സിന് ഒന്നര ശതമാനമാണ് അവർ ഷെഡ്യൂൾ ട്രൈബ്സിൽ കേരളത്തിൽ. അവർക്ക് രണ്ട് ശതമാനമായിരുന്നു പ്ലാൻ. അത് മൂന്നാക്കുന്നതിൽ ഞാൻ എൻ്റേതായ ഒരു പങ്ക്, ചെറുതല്ലാത്തൊരു പങ്ക്, മൂന്ന് പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നിലയ്ക്ക് മുന്നൂറ്റി ഇരുപത് കോടിയാണ് പെർ ഇയർ, നിസ്സാരമല്ല അത്. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് പോളിസിയിൽ ഇടപെടാൻ എനിക്ക് പത്ത് കൊല്ലം അവസരം തന്നു യു ഡി എഫ്. അത് തരക്കേടില്ലാതെ ഞാൻ ഉപയോഗിക്കുകയും അത് നന്നായിട്ട് ഞാൻ എൻജോയ് ചെയ്യുകയും ചെയ്തു. കാരണം പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഒരു ദിവസം ജോലി ചെയ്യണം. അതിനോടൊപ്പം ഞാൻ സി എം പിയുടെ ജില്ലാ സെക്രട്ടറിയും കൂടെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. എം വി ആറിൻ്റെയൊക്കെ ചില രീതികളാണ്, സംസ്ഥാന സെക്രട്ടറിയോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടറിയും കൂടെ ആയിട്ടൊരാളാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ചെയ്തിട്ടുണ്ട്, കുറേ ഇടപെടാൻ പറ്റിയിട്ടുണ്ട്. അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റിയാൽ കൊള്ളാം. പക്ഷേ അത് ചെയ്യുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ ബാക്കിയുള്ളെല്ലാം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് ലോകം മുഴുവൻ നേടുക എന്ന് ബൈബിളിലൊരു പ്രയോഗമുണ്ട്. അതുകൊണ്ട് അതിന് ഞാൻ തയ്യാറല്ല. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ഇന്ന് സി പി എമ്മിലും സി പി ഐയിലും വിവിധ മറ്റ് പാർട്ടികൾ, ഇപ്പോൾ ഞങ്ങളുടെ കോൺഫെഡറേഷനിൽ തന്നെ പ്രവർത്തിക്കുന്ന ആളുകൾ, അവർക്ക് എന്തെങ്കിലും ഉണ്ടോ മറ്റ് സ്റ്റേറ്റിൽ? ഇപ്പോൾ ഞങ്ങളുടെ കോൺഫെഡറേഷൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റായിട്ടുള്ള സമീർ പുതുതുണ്ട, അദ്ദേഹം ജ്യോതിബാസുവിൻ്റെ ചീഫ് ഇലക്ഷൻ ഏജൻ്റായിരുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹമായിരുന്നു സ്ഥാനാർത്ഥി ഡിഫക്റ്റോ. ജ്യോതിബാബു ഒപ്പിട്ടിട്ട് പോവല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും ഇല്ലേ? പിന്നെ ഒറീസയിലും പഞ്ചാബിലും ഗുജറാത്തിലും കർണാടകത്തിലും മധ്യപ്രദേശിലുമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളില്ലേ? ആന്ധ്രയായിരുന്നല്ലോ ഏറ്റവും വലിയ പാർട്ടി തന്നെ. അവരൊക്കെ പതിറ്റാണ്ടുകൾ പ്രവർത്തിക്കുകയല്ലേ, അവരൊക്കെ മന്ത്രിയായിട്ടാണോ പ്രവർത്തിക്കുന്നത്? മന്ത്രിയാവുക ആവാതിരിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ സുന്ദരയ്യ മന്ത്രിയായില്ലല്ലോ, ഈ ടെക്നിക്കലി എ കെ ജി മന്ത്രിയായില്ലല്ലോ, അയ്യോ. അപ്പം അത് ആവുക ആവാതിരിക്കുക എന്നുള്ളത് ഇന്നിപ്പോൾ അതാണ് എൽ എല്ലാം എന്നൊരു കോൺസെപ്റ്റ് വന്നിട്ട് അതാവാത്തവരൊക്കെ അയ്യോ അവർക്ക് ഭയങ്കര കഷ്ടമായി. അങ്ങനെയൊന്നുമില്ല. എ കെ ജി മന്ത്രിയായില്ല എന്ന് ഓർക്കണം. സി എച്ച് കണാരനും മന്ത്രിയായില്ല, അഴീക്കോടനാവും മത്സരിച്ചേ ഇല്ല. അവർക്കൊക്കെ എന്തെങ്കിലും ന്യൂനതയുണ്ടോ ആ അർത്ഥത്തിൽ? അപ്പം ഞാൻ കമ്പയർ ചെയ്യല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക. ഞാൻ പറഞ്ഞില്ലേ, ഈ പലരും പത്തും പന്ത്രണ്ട് കൊല്ലം ജയിലിൽ കിടന്നവരല്ലേ യൗവനത്തിൽ. യൗവനമെന്ന് പറയുമ്പോൾ ഇരുപത് വയസ്സിന് നാൽപ്പത് വയസ്സിനിടയ്ക്ക്, അത് അമ്പത് വയസ്സിനിടയ്ക്കുള്ള ഒരു മുപ്പത് വർഷം. ആ മുപ്പത് വർഷത്തിനിടയ്ക്ക് എട്ട് കൊല്ലം ജയിലിൽ കിടന്ന എത്ര നല്ലൊരു കാലം പോയി അല്ലേ? അപ്പോൾ അതായിട്ടൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വല്ല ത്യാഗമുണ്ടോ അല്ലെങ്കിൽ പ്രയാസമുണ്ടോ? സി എം പി ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എളുപ്പമെന്നല്ല, എങ്കിലും എൺപത്താറ് തൊട്ട് രണ്ടായിരം വരെ അതിഭയങ്കരമായ സഫറിങ്സ് ഉണ്ടായിരുന്നു. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കൊക്കെ ഉണ്ടായിരുന്ന സഫറിങ്ങിനോട് തുലനം ചെയ്യാവുന്ന സഫറിങ്സാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലമായില്ലേ, പറയത്തക്ക സഫറിങ് ഒന്നും ഇപ്പോൾ സി എം പിക്കാർക്കില്ല. അത് ഞാൻ അവരോട് പറയാറുണ്ട്, പഴയ കഥ പറഞ്ഞുകൊണ്ടിരിക്കണ്ട, പണ്ട് അടിയായിരുന്നു, ഇപ്പം മടിയാ. അതുകൊണ്ട് ഞാനെപ്പോഴും ക്രിട്ടിക്കലാ, മടി പിടിച്ചിരിക്കരുത് ഒരു പാർട്ടിയിലും. ചെറിയ പാർട്ടിയിലും കൊള്ളാം, വലിയ പാർട്ടിയിലും കൊള്ളാം. Twenty four into seven work ചെയ്യണം. അപ്പം ഞാനിപ്പോഴും ഭാഗ്യവശാൽ കാലത്തിന് ഏഴ് തൊട്ട് വൈകുന്നേരം രാത്രി പന്ത്രണ്ട് മണി വരെ ഇങ്ങോട്ട് ഫോൺ കോൾ വരുന്നത്. അത് കഴിഞ്ഞ് അവൻ്റെ ഫോൺ കോൾ ഇല്ലാത്തൊരു കാലം ടൈമുണ്ട്. ഒരു പത്ത് പതിനാറ് മണിക്കൂർ ഞാൻ ആക്റ്റീവാണ്, പതിനേഴ് മണിക്കൂർ ആക്റ്റീവ്. അത്രയും സമയം വർക്ക് ചെയ്യണ്ടേ? അപ്പം അതുകൊണ്ട് ആയിരക്കണക്കിന് മണിക്കൂറുകൾ വർക്ക് ചെയ്യണമെന്നാണ് എനിക്ക് യുവാക്കളോട് പറയാനുള്ളത്. അതിൽ അത് വർക്ക് ചെയ്യാതിരിക്കുന്നതൊരു നഷ്ടവും വർക്ക് ചെയ്യുന്നൊരു ലാഭവുമാണ്, തിരിച്ചല്ല. അതൊക്കെ നമുക്കുള്ളൂ. പിന്നെ the long run all are dead. മരിച്ചുപോയ ആളുകൾക്ക് കൂടി വന്ന ഒരു പ്രതിമയാവാൻ പറ്റുന്നല്ലാതെ അതവർക്ക് വല്ല കാര്യമുണ്ടോ? എം വി ആറിൻ്റെ പ്രതിമ വയ്ക്കുകയാണ് ഞങ്ങൾ കണ്ണൂർ. ഇപ്പോൾ ചില നമ്മുടെ തന്നെ സഖാക്കൾ എന്തിനാ പ്രതിമ വയ്ക്കേണ്ട കാര്യം, അതിനേക്കാളൊരു സ്കൂള് അതിനൊരു ക്ലാസ് നടത്തിക്കൂടെ? അപ്പോൾ ഞാനാണ് വാശി പിടിക്കുന്നത്. അങ്ങനെയല്ല, ഒരു സിഗ്നേച്ചർ കണ്ണൂർ പട്ടണത്തിൽ വേണം. അപ്പോൾ നമുക്കവിടെ ഒരു സെൻറ്റ് സ്ഥലം കോർപ്പറേഷൻ തന്നു, അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുക, അടുത്ത വർഷം ചെയ്യും. അതുകൊണ്ട് സി നമ്മളെല്ലാം സാധാരണ മനുഷ്യരല്ലേ. എന്നോട് കെ സാക്ഷാൽ കെ പി ആർ പറഞ്ഞിട്ടുണ്ട്, സെക്കൻഡ് ഹാൻഡ് ഇൻഫർമേഷൻ അല്ല, ഇ എം എസും കെ പി ആറും എ കെ ജിയും നയിക്കുന്ന പ്രകടനം കണ്ണൂർ അമ്പത്തേഴിലെ ഗവൺമെൻറ് വന്നിട്ട് ഏ അന്നാലോചിച്ച് നോക്കൂ. അപ്പോൾ മുൻനിരയിൽ നിന്ന M E M S K P ആറിനോട് പറഞ്ഞതായിട്ട് കെ പി ആർ എന്നോട് പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് പുറത്ത് പറയുന്നു, കെ പി ആർ നിങ്ങളല്ലേ ഇതാവേണ്ടിയിരുന്നത്, ഇങ്ങനെയൊക്കെ. അപ്പോൾ K P R K P R ഭയങ്കര രസികൻ എന്ന് പറഞ്ഞാൽ ചിരിച്ച് ചാവും പുറകൂടെ ഇരുന്നാൽ. നായനാരുടെ ഏറ്റവും അടുത്ത് നായനാരുടെ ബന്ധം എന്ന് പറഞ്ഞാൽ കെ പി ആറിൻ്റെ മരുമകളാണല്ലോ ടീച്ചർ, ശാരദ ടീച്ചർ. ഭയങ്കര രസികനായിരുന്നു. അന്ന് സാരല്ല അമ്പരിപ്പാടെ മഹാത്മാഗാന്ധി വൈസ്രോയ്ക്ക് കത്ത് കൊടുത്തോണ്ടാണ് കെ പി ആറിനെ തൂക്കിക്കൊല്ലാതിരുന്നത്. ആ കെ പി ആറിനെ പുറത്താക്കിയവരാണ് നമ്മുടെ സി പി എംകാർ. പിന്നെ എം വി ആറിൻ്റെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ട് വർക്ക് ചെയ്തു. ഞാനായിട്ട് വളരെ അടുപ്പമായിരുന്നു. എന്താ പറയുക, നമുക്കത് വിശ്വസിക്കാൻ പറ്റിയത് കെ പി ആർ ഗോപാലനാണോ ഈ സംസാരിക്കുന്നത്? ചതുരംഗം കളിക്കും, എൻ്റെ കൂടെ ചതുരംഗം, ഓടാ ചതുരംഗം കളിക്കാന്ന് പറയും. അപ്പം അവരൊക്കെ എന്തെല്ലാം ത്യാഗം സഹിച്ചു. അതൊക്കെ നമ്മുടെയൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആർക്കെങ്കിലും അതിൻ്റെയൊക്കെ ഒരു ലക്ഷ്യത്തിലൊരു പ്രയാസമുണ്ടോ? അങ്ങനെ പ്രയാസപ്പെടണമെന്ന് പറയല്ല, പക്ഷെ പ്രയാസപ്പെടേണ്ടി വന്നാൽ പ്രയാസപ്പെടണം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു എമർജൻസി മണക്കുന്നുണ്ട്, ഒരു സംശയവും വേണ്ട. അങ്ങനെ അറസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്കൊരു ഒരു മടിയില്ല. അതാണ് എൻ്റെ നിലപാട്. അല്ല, അതിപ്പോൾ ഒരു കേമായിട്ടൊന്നുമല്ല, അങ്ങനെ പോട്ടെ.
ചരിത്രവും രാഷ്ട്രീയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇത്രയും നേരം സംസാരിക്കാൻ കഴിഞ്ഞു. ഇനിയും കുറേ വിഷയങ്ങൾ, ഇത് ഇത്ര സമയം കൊണ്ട് തീരില്ല. കാര്യം കേരളത്തെ സംബന്ധിച്ചും അതിൻ്റെ ചരിത്രവുമൊക്കെ സംസാരിക്കുന്നതും അതുമാത്രമല്ല മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതും അതൊരു ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യം കൂടിയാണ്. പലർക്കും പല ചരിത്രങ്ങളും അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്രയും നേരം ബ്രേവ് ഇന്ത്യക്കൊപ്പം നിന്നതിന് സി പി ജോൺ സാറിന് നന്ദി, നമസ്കാരം. അതിനൊപ്പം തന്നെ അതിനൊപ്പം തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകൾ, അപ്പോൾ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ചുമതലയിലാണ്.
വളരെ നന്ദി എന്നെ ഇൻ്റർവ്യൂ ചെയ്തതിൽ.
അപ്പോൾ പാർട്ടിക്ക് വിജയാശംസകൾ നേരുന്നു.
അതെ അതെ.
നമസ്കാരം.